തൂളിയൊക്കെ മറിയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് തൂളിയൊക്കെ കയറി വന്നായിട്ട് ഇങ്ങനെ നമ്മുടെ മിനിഞ്ഞാന്ന് നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. ഫോപ്പപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ നീരാളി ഇടാൻ പറ്റില്ല, ഉടക്കം ചീങ്കയിൽ ഉടക്കിയ ഒറ്റ നീരാളി തിരിച്ച് കിട്ടത്തില്ല. ഒപ്പം പോകുമ്പോൾ ഈ പൊങ്ങി കിടക്കുന്നുണ്ട് പിടിച്ച് തീറ്റയിട്ട് കഴിച്ചുകൊണ്ട് ഇടാനുള്ള സെറ്റപ്പുണ്ട്. മുമ്പേ കുറച്ച് ഇട്ടാ കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ അല്ലേ അമ്മമാർ അത് മുഴുവൻ തിന്നിട്ട് പാട്ടിന് പോകും. നമ്മൾ പോപ്പപ്പ് അവിടെ എറിയാം. തൂളി ഉണ്ടെങ്കിൽ അടിക്കും, തൂളിയോ വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. പോപ്പപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, അഞ്ചാറെണ്ണോ അഞ്ചാറെണ്ണോ അതിൽ കൂടുതലുണ്ട്. കിടക്കട്ടെ. തൂളി കൂട്ടായിട്ടുണ്ട് അടുപ്പ് നോമ്പച്ചൊക്കെ കയറും. വെള്ളം നല്ല കണ്ണുനീര് വരെ കിടക്കും, തെളിഞ്ഞ് കിടപ്പുണ്ട്. നല്ല മീൻ വല്ലതും കട്ടിയാൽ മതിയായിരുന്നു. ഓ ചെന്ന് വീണ്ടും കൂടെ പിടിച്ച അയ്യോടാ, അതെന്തുവാ ചൂണ്ടയിലോട്ട് ചെന്ന് വീണില്ലേ, അതിനുമ്പ് കയറി പിടിച്ച. അയ്യോ ഭയങ്കര. അതെന്ത് മീനാ ചൂണ്ട വീഴുന്നതിന് മുമ്പ് കയറി പിടിച്ച? ആരാടാ ആരാടാ അത്? നല്ല പിടുത്തമുണ്ടല്ലോ. ഇത് എന്നെ ഞാൻ വരുന്ന നോക്കിയിരിക്കുമായിരുന്നു. ആര്? അയ്യോ എടാ ഭയങ്കര ഇവനായിരുന്നു. എടാ കള്ള, ഞാൻ എറിഞ്ഞിട്ടില്ലടാ, അതാന്നില്ല. അതിന് പേര് മുകളിലെങ്ങാണ്ട് നിൽക്കുമായിരുന്നു, മെച്ചം നമ്മളെങ്ങാണ്ട് നിൽക്കുമായിരുന്നു തോന്നുന്നു. എന്നാ പിടിച്ചോന്ന് പറഞ്ഞോണ്ട് ഒന്ന് രണ്ട് മൂന്ന് പോപ്പപ്പ്. അയ്യോടാ നീ പോപ്പപ്പ് എല്ലാം കൂടെ ഒരുമിച്ച് വീഴുമായിരുന്നു. അതെന്തിനാ വെപ്രാളമായിരുന്നില്ലേ? നല്ല സൂപ്പർ ഒരു ഏട്ട. അയ്യാ അപ്പോൾ ഉദ്ഘാടനം എന്തായാലും അപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം, ഒരു കുളിർമയൊക്കെ കിട്ടി. സാധാരണ ഇങ്ങനെ സംഭവിക്കാത്തതാണ്. ഇന്നെന്ത് പറ്റി എന്തോ നാരെയാന്നാ കണിയുണ്ട്. ഇതെല്ലാം കുരുക്കി പറിച്ച് വെച്ചല്ലോ. അതെ കറക്റ്റ് അവൻ്റെ അണ്ണാക്കിലെങ്ങാണ്ടേ എന്ത് വീണേ. പുള്ളി അവിടെ എങ്ങാണ്ട് കറങ്ങി നടക്കുമായിരുന്നു. അന്നേരം രണ്ടര വരുന്നു ഒരു വണ്ടി സാധനം പച്ച മഞ്ഞ ചോപ്പയെന്നും പറഞ്ഞു. എന്നാ പിടിച്ചോ, പഠിത്തം നോക്കട്ടെ. ഇവൻ്റെ ചേട്ടന്മാരും എല്ലാം അവിടെ നിൽപ്പുണ്ടോ? ആ അതേ സ്പോട്ടിൽ തന്നെ അറിയാം.
കൊത്തി കൊത്തി കൊത്ത് കൊത്ത് കൊത്ത്. ആ കയ്യില്ല, ഇപ്പം ആരും പിടിച്ചിട്ടില്ല. ഓക്കെ, മുന്നോട്ട് കുത്തി വെക്കാം. അടുത്ത അടിക്കിട്ടില്ല. ഉദ്ഘാടനം പൊളിച്ച് നല്ല സൂപ്പർ ഒരു ഏട്ടെ. നമ്മുടെ പല കഴിച്ചുകൊണ്ടൊക്കെയുള്ള പരിപാടി നോക്കട്ടെ. മറ്റേ തീറ്റി വീഴുമ്പോൾ ഓ വാള അടിച്ചാണ്, നാടൻ വാളയാ, നാടൻ വാള അടിച്ചാണ്. നമ്മളിവിടെ ചൂണ്ടയിട്ട് അതേ പിടിക്കത്തില്ല. നാപ്പ് നാടൻ വാള അടിച്ചാൽ അറിയാൻ പറ്റും. എന്താ അറിയാം, ദേഹം കൊണ്ട് വന്ന് മറിഞ്ഞിട്ട് പിന്നെ വാല് കൊണ്ടൊരു അടി അടിക്കും, രണ്ടടി വരും. ദേഹം വെച്ചൊരു മറിച്ചിൽ മറിഞ്ഞ് വാല് വെച്ചൊരു അടി, അതിൻ്റെ വാല് നല്ല നീളമല്ലേ, വെള്ളം ഇങ്ങനെ തെറിപ്പിക്കും. ആ സൗണ്ട് കേൾക്കാൻ നമുക്കറിയാം. നാടൻ വാള ഇപ്പോൾ വാളയുടെ സീസണാണ്. പക്ഷേ നമ്മൾ എത്രയും തീറ്റിയിട്ട് കുടലിട്ടു ഒന്നും പിടിക്കുന്നില്ല. സ്പൂൺ എറിഞ്ഞ് നോക്കി, ഒരു ദിവസം ഫുള്ള് എന്ന് സ്പൂൺ എറിഞ്ഞിട്ട് അവന്മാർ മൈൻഡ് ചെയ്യില്ല. നമ്മൾ ചെറിയ പരലിനെ വല്ലതും കിട്ടുവാണെങ്കിൽ കോർത്തിട്ട് നോക്കാം, ചിലപ്പം കയറി വെട്ട്. ഇങ്ങോട്ട് പോടാ, നമ്മളെ ചെറുതാ. ഏയ് ചെറു ചെറുതെങ്കിൽ ചെറുത്,
ചെറുതാണേലും
ചെറുതാണേലും വലുതാണേലും നമ്മൾ
കുഞ്ഞമ്മ അവിടെ കിടന്ന് ഗ്ലാസ്സാ പോ അതേട്ടിരിക്കുന്നുണ്ട്. ഏ ഏ കൊടുക്കല്ലേ?
കൊണ്ട് കൊടുക്ക്. പിന്നല്ലേ. ഓ മുള്ളു കയറ്റി.
ഇത് കൊടുക്കാം.
ഓ എന്നെ കൊല്ലുന്നേ അമ്മേ. അപ്പം തൂളിയാൻ തോന്നുന്നു കൊത്തുന്നുണ്ട്. ചെറിയ തീറ്റികൾ അല്ലേമാർ, അതുകൊണ്ടങ്ങ് തലം പെട്ടു.
പക്ഷെ ചെറിയ തൂളിയൊക്കെ ഇട്ടിരുന്ന നമുക്ക് പുറത്ത് വാങ്ങിക്കിടായിരുന്നു. ഇപ്പം നല്ല വെട്ടമുള്ള സമയമുണ്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ പിടിക്കത്തില്ല. വിഴുങ്ങണം അങ്ങോട്ട്. ആ ഞാൻ പറഞ്ഞു, ഇവിടെ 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 ഇവിടെ. ഏ ചെമ്പല്ലിയാ എടാ, ഞാൻ തൂളിയെന്നും പറഞ്ഞു നിന്നെ. ചെമ്പല്ലി കുഞ്ഞ, അത്ര കുഞ്ഞൊന്നുമല്ല, അത്ര സൈസാ. ചൂണ്ട നശിപ്പിക്കാറ് നിൽക്ക്. മോനെ എന്ത് പാടും നീ? മസിൽ പിടിക്കണോ നീ? മസിൽ പിടിക്കണോ? മസിൽ പിടിക്കണോ? അയ്യോ, അടുത്തന്നെ പിടിക്കട്ടെ. ഈ കമ്പിട്ട് അനക്കം പറഞ്ഞാൽ ഇമാര് അവിടെ മൂലയ്ക്ക് ഇവിടെ നിപ്പുണ്ട്, ഓടി ഇങ്ങോട്ട് വരും അനക്കം കേൾക്കുന്ന സ്ഥലത്തോട്ട്. കരിമീൻ്റെ അതേ സ്വഭാവം തന്നെ. ചെറിയ ഏറ്റി വെക്കാം. ഇവിടെ കയ്യിൽ പെരുത്ത സാധനം ആ പമ്പാറ്റി കിടപ്പുണ്ട്. മരി വലയിലൊന്നും കുരുങ്ങത്തു. ഈ അടിത്തട്ട് ചേർന്ന് നടക്കുന്നതാണ്.
മാറ്റി വന്നിട്ട് ബക്കറ്റ് കോരിപ്പോയി.
കൊത്തിപ്പറിച്ച് കളയണോ തണ്ടി, വിഴുങ്ങടാ. അയ്യോ അയ്യയ്യയ്യോ, തീറ്റി ഉടക്കിയില്ല ദൈവമേ. ഷോ, ഇത്രയും താത്തോണ്ട് പോയിട്ട് ഉടക്കിയില്ല. വായി നൂരിപ്പോയി. ചെറിയ കൊണ്ട ഇട്ടേക്കുന്നത്, വലിയ കൊണ്ട മാറ്റിയിട്ട്. അത് വലുതായിരുന്നാൽ ഇപ്പോൾ ഉടക്കിയത്. വലുതിടുമ്പോൾ പിടിക്കത്തില്ല, ചെറുതിടുമ്പോൾ പിടിച്ചാലും കിട്ടത്തില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നോക്കാം, പിന്നെ പിടിക്കും നൊന്തിട്ട്. തീറ്റിന്ന് കൊതി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചടപടയെന്ന് പിടിക്കും.
വിഴുങ്ങാനുള്ള ശ്രമത്തില. അയ്യോ, ഓണ്ടോ പാരല്ലോ ഇവന്മാരായിരുന്നു. ആ കുഴപ്പമില്ല, ഇവനെ നമുക്ക് ചൂണ്ട കോർത്തിടാം. അതോ പിന്നെ നമ്മൾ നമ്മുടെ ചെറിയൊരു ചൂണ്ടുണ്ട്, അതിനകത്തോട്ട് കോർത്തിടാം. കളയുണ്ട് ഇവിടെ കിടക്കട്ടെ. വിഴുങ്ങണ വിഴുങ്ങണ. ആ എൻ്റെ പൊന്നോ, എന്നാ പിടി പിടിക്കും. ആഹാ, ഈ ഞാഞ്ഞൂലാണ് ഇത്രയും വലിയ പിടുത്തം പിടിച്ചത്. ഞാൻ ഞാൻ ചേട്ടൻ അര കിലോ സൈസുള്ളതായിരിക്കും. ഞാഞ്ഞൂലെങ്കിൽ ഞാഞ്ഞൂല. കളക്കൊത്ത് കൊത്തി തിന്നുന്നടാ. ചൂണ്ടതാടാ. ചൂണ്ട എന്തിടാ ഒരുങ്ങ. ഞാനിവൻ്റെ വായിന്ന ചൂണ്ട വരട്ടെ, ഒരു സമയം എടുക്കും കേട്ടോ. വാഹനമെന്ന് പറയുന്നത് ഈ കുന്തം കാരണം മീനെടുക്കാത്ത ഇങ്ങോട്ട്. നമ്മൾ തീറ്റിയിട്ട് മീനെ അടിക്കുമ്പോൾ ഇമാർ വന്ന് ഓടിച്ചൂടും എല്ലാത്തിനും. അതിനിടെ വന്ന് രണ്ട് മൂന്ന് വരലിനെ എന്തെങ്കിലും വെട്ടി എല്ലാ മീനും ഓടിക്കളയും. ഒരുത്തൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതവനാണ് പോയോ? ചെമ്പല്ലി കുഞ്ഞ് കുറേ നേരമായിട്ടിട്ട് പറ്റിക്ക് തൂളി കുത്തുന്നവരെ കുത്തുന്നു. ഓ കൈ കീറി. അതെ, വായി ചൂണ്ട കയറിയാ പിന്നെ ഊരാനും എന്തോ പാടെന്നറിയാം. ഉണ്ട് ചൂണ്ട കയറിയ അടുത്ത അടിച്ചിട്ടുണ്ട്, അടുത്ത അടിച്ചിട്ടുണ്ട്. ക്യാമറ ഓഫ് ചെയ്ത് പറഞ്ഞ അടിച്ച്. ഇവിടെ ഊരി ഊരിപ്പോയി. ചെമ്പല്ലി കൂട്ടമായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇവിടെ അവിടെ നിന്ന് പിടിക്കുന്നു. ഒരു ബാച്ച് ഒരു പത്ത് പതിനഞ്ചെണ്ണം കാണും ഒരുമിച്ച്. കിട്ടുന്നതിന് മുമ്പ് രണ്ടെണ്ണം തൊട്ടാ കിട്ടിയിരുന്നേ. നല്ല ഒരെണ്ണം ഊരിപ്പോയത്. അതൊരു വിഴുങ്ങാനുള്ള പരിപാടി. ആ അത് നല്ല. അയ്യോ, ഈ ഊപ്പേ വലിയ മുട്ട മീൻ പിടിക്കുന്നവർ ഈ ഊപ്പ പിടിക്കുന്നത് മുടിഞ്ഞ കോമഡി ഉണ്ട്. ഈ നത്തോലി പിടിക്കുന്ന സാമാനമാണ്. വലിയ മീനൊക്കെ ചുമ്മാ ചത്ത പോലെ ഇങ്ങ് പോരി. ഊപ്പ കളഞ്ഞ. ഓ, ആ ഇന്നത്തെ സമ്പാദ്യം നല്ല മുട്ടും രേട്ടയുണ്ട്, മൂന്നാല് ചെമ്പല്ലിയുണ്ട്. ഒരെണ്ണം പോയി, ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം പോയി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. ചെറുതായാലും വലുതായാലും നമ്മൾ ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാ കാണുന്ന എല്ലാവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് എന്തായാലും കൊമ്പന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്, നമ്മൾ പിടിക്കും, നമുക്ക് നല്ലൊരു മീനെ പിടിക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye. Okay.